എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ മനസ്സോടെ നമ്മളുടെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ഒരു ക്ലാസ് കുറച്ച് നേരത്തേക്ക് കഴിഞ്ഞ ദിവസം മുതൽക്ക് നമ്മളതൊരു പത്ത് മണിയാക്കി ബാക്കി സമയം കുറേ കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാൻ, അത് ഒരു ഗ്യാപ്പ് ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പത്ത് മണിക്ക് ഈ കുടുംബ കാര്യങ്ങളുടെ ചർച്ച. അതൊരു ചർച്ച മാതിരിയാണ്. വളരെ സംതൃപ്തിയുണ്ട്. ധാരാളം വ്യക്തികൾ അവരുടെ നന്മ തിന്മകൾ എഴുതുന്നു. ഇന്ന് രണ്ട് പോയിന്റുകൾ വിവരിച്ചിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ ക്ലാസ്സിൻ്റെ ആരംഭം കുറിക്കാം. ഇതിൽ ഒരാൾ കമൻ്റ് എഴുതിയത്, കൂടെയുള്ളപ്പോഴുള്ള സുഖവും സന്തോഷവും ഒരിക്കൽ വിട്ടുപിരിഞ്ഞാൽ പിന്നെയില്ല. ഇതൊരാൾ എഴുതിയതാണ്. അടുത്ത ആൾ എഴുതിയത്, ഞങ്ങൾ കുടുംബത്തിലുള്ള അപസ്വരങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയും നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പാച്ചപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് വരുന്നു. രണ്ടും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ കുറേ സന്ദേശം തരിക. ആദ്യത്തെ ആൾ പറഞ്ഞത് ഒരു നൂറ്റി അൻപത് ശതമാനം ശരിയാണ്. രണ്ടാമത്തെ ആൾ പറഞ്ഞതും ശരിയല്ല എന്നല്ല, പ്രായോഗികമായിട്ടുള്ള സന്ദേശമാണത്. അതായത് കൂടെ ഉള്ളപ്പോഴുള്ള ആ സുഖവും സന്തോഷവും പിരിഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല. സത്യമാണത്. അത് ഞാൻ പ്രത്യേകിച്ചും ഇന്ന് ഡിസംബർ പതിനാലാം തീയതി കഴിഞ്ഞ തുലാമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി നാള്, തുലാമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി നാള്, അതായത് നവംബർ പതിനാല്, ഇന്ന് ഗുരുവായൂർ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി. ഇന്ന് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. കൃത്യം മുപ്പത് ദിവസം മുമ്പാണ് എൻ്റെ സഖി എന്നെ വിട്ടു പിരിഞ്ഞത്. മുപ്പത് ദിവസമായി. കാലം അതിൻ്റെ വേഗതയിൽ പോകുന്നു. മറക്കാൻ ശ്രമിക്കുമ്പോഴും പലപ്പോഴും മറക്കാൻ പറ്റണില്ല.
കാരണം ആ കൂടെ ഉള്ള മുപ്പത്താറ് കൊല്ലം, മുപ്പത്താറ് മുപ്പത്തേഴ് കൊല്ലം അന്ന് കൂടെയുണ്ട്. വഴക്കിടാനും തമ്മിൽ ദേഷ്യപ്പെടാനും ചിരിക്കാനും സന്തോഷിക്കാനും നമ്മളെ നമ്മൾക്കായി പങ്കുവയ്ക്കാം എന്ന് പങ്കുവയ്ക്കാനും എല്ലാ ചിന്തകളും എല്ലാ ധാരണകളും എല്ലാ അഭിപ്രായങ്ങളും ഞാൻ അന്ന് പറഞ്ഞിരുന്നു. വളരെ വളരെ ധന്യമായിട്ട് ഒരാൾ പറഞ്ഞത്, സാറേ വീട്ടിൽ ചെല്ലുമ്പോൾ അവളുണ്ട് എന്ന ആ ഒരു ധാരണ, അതൊരു വിശ്വാസമാണ്. എൻ്റെ ഭാര്യ അവിടെയുണ്ട്, അവൾ കാത്തിരിക്കും ഭക്ഷണം കഴിക്കാൻ, ചോറ് വിളമ്പിത്തരാൻ, സംസാരിക്കാൻ, പല കാര്യങ്ങൾ പറയാൻ, കുറേ നിർദ്ദേശങ്ങൾ നൽകാൻ ഒക്കെ ഉണ്ടാവും. ശരിക്ക് ആ ശങ്കരയ്യർ പറഞ്ഞ ആ വരിയാണ് പാൽക്കുളങ്ങര തിരുവനന്തപുരത്ത്. പക്ഷേ അവൾ പോയി സാറേ. ഇത്രയും കാലം അവൾ കിടക്കയിലെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എനിക്കും അത് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ കുറേ കാലം കിടപ്പായതുകൊണ്ടും ഹെർപ്പിസ് സോസ്ട്രസിൻ്റെ കുറേ വേദന അനുഭവിച്ചതുകൊണ്ടും എൻ്റെ കൂട്ടത്തിൽ എന്നെ അറിയാവുന്ന പലരും പ്രാർത്ഥിച്ചു, ഇനി അവളെ അനുഭവിക്കാനായിട്ട് വിടരുത് ജഗദീശ്വര എന്ന് പ്രാർത്ഥിച്ചു. ദീർഘായുസ് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇനി അനുഭവിപ്പിക്കരുതേ അവളെ. കാരണം എല്ലാ എല്ലാ ഡോക്ടർമാർക്കും ഇനി ഒന്നും പറയാനില്ല, കുറേ കെമിക്കൽ അടിച്ച് കയറ്റൽ മാത്രമാണ്. പക്ഷെ ഞാൻ അതിലേക്ക് കടക്കല്ല. ഒരു മാസമായി, ഇന്ന് പതിനാലാം തീയതി. അപ്പം ശരിക്ക് നമ്മളുടെ കൂടെയുള്ളപ്പോൾ എന്തൊരു സന്തോഷം, എന്തൊരു എന്തൊരു സുഖം. അവളുണ്ട്. ഒരു ഒരു കൈ പിടിച്ചുകൊണ്ട്, അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു കുട്ടിക്ക് എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ട്. അച്ഛൻ അച്ഛൻ്റെ കാലമാവുമ്പോൾ പോയി, അമ്മ അമ്മയുടെ കാലമാവുമ്പോൾ പോയി. പിന്നെ ഉള്ളത് നമ്മൾ ഈ ജീവിതത്തിൽ തെരഞ്ഞെടുത്ത ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. അവരിൽ ആരാദ്യം പോകണം എന്നുള്ളത് ജഗദീശ്വര നിശ്ചയമാണ്. ആര് പോയാലും എവിടെയോ ഉണ്ടായിരുന്ന രണ്ട് പേര് തമ്മിൽ ചേരുമ്പോൾ കിട്ടുന്ന ആ പ്രകൃതി നൽകിയിരിക്കുന്ന ആ സാധാരണ ബന്ധം മനുഷ്യ ഹൃദയത്തെ ശരിക്ക് കീറി മുറിച്ച് അകത്തേക്ക് ചെല്ലുന്ന ആ ബന്ധം, അത് ആ കമൻ്റ് എഴുതിയ വ്യക്തി പറഞ്ഞത് കൂടെ ഉള്ളപ്പോഴുള്ള സന്തോഷവും സുഖവുമൊന്നും പിരിഞ്ഞതിന് ശേഷം കിട്ടില്ല.
അത് നൂറ് ശതമാനം, നൂറ്റൻപത് ശതമാനം ആരുമാവട്ടെ, നമ്മൾ ഏതിലെല്ലാം സോഷ്യൽ മീഡിയയിലുള്ള മെസ്സേജ് കൊടുക്കുന്നതിലും അല്ലെങ്കിൽ എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മളുടെ പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ, ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴും അറിയാതെ മനസ്സ് പുറകോട്ട് പോകും, പുറകോട്ട് പോകുന്നു. അതുകൊണ്ട് ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാനുള്ള സന്ദേശം, ജീവിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം, ഒരുമിച്ച് ജീവിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം, അത് എല്ലാം പങ്കുവയ്ക്കാനും എല്ലാം ചോദിക്കാനും അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നടിക്കാനും, നീ എൻ്റെ ഭാഗമാണ്, ഞാൻ നിൻ്റെ ഭാഗമാണ്, അവിഭാജ്യ ഘടകമാണ് എന്ന് ഈവൻ നമുക്ക് അമ്മയോടും അച്ഛനോടും പോലും പറയാൻ പറ്റില്ല. കാരണം നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി അവർ പ്രവർത്തിച്ചു. നമുക്കൊരാളെ തന്ന്, ആണിന് പെണ്ണിനെയും പെണ്ണിന് ആണിനെയും തന്ന് അവരെ നിവർത്തിച്ചു. അവരവരുടെ ലോകത്തിലേക്ക് പോയി. ആ അച്ഛൻ പോകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മളെക്കാൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് വന്ന ആ വ്യക്തി പോയി. അപ്പോഴും അപ്പോഴും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, അച്ഛൻ പോകുമ്പോഴും എൻ്റെ കൂടെ ഒരാളുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറുമുണ്ട്. സത്യത്തിൽ എൻ്റെ മകള്, അവൾക്ക് അമ്മ പോയതിൽ നല്ല ദുഃഖമുണ്ട്. പക്ഷേ അമ്മ പോയതിന് ശേഷം കൂട്ടിന് ഭർത്താവുണ്ട്. ആ ഭർത്താവുള്ളത് കൊണ്ട് കുട്ടികളുണ്ട് രണ്ടുപേര്. ചിന്തകൾ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും, കർമ്മമണ്ഡലം മാറ്റിയെടുക്കാൻ പറ്റും, കുറേ കൂടി നോർമലൈസേഷൻ പെട്ടെന്ന് സാധിക്കും. പക്ഷെ എനിക്കാരാളല്ലേ, എൻ്റെ കൂട്ടത്തിലുള്ള ആളാ പോയത്. മകനുണ്ട്, നന്നായിട്ട് വളരെ നല്ല ഫ്രണ്ട്ഷിപ്പോടുകൂടി പോകുന്നു. പക്ഷേ എൻ്റെ എനിക്ക് എന്തും പറയാൻ പറ്റുന്ന ഒരാളില്ല. അയാൾ പോയി, ഇനി ഈ ജന്മത്തിൽ വരില്ല. ഇതല്ലേ നമുക്കെല്ലാവർക്കും. ഇതെല്ലാം എന്തിനാ പറയുന്നത്? ഇടയ്ക്ക് സൂചിപ്പിച്ചതാണ്, ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കുടുംബ കോടതിയിൽ ചെന്ന് വാദിച്ച് കുറ്റം പറഞ്ഞ് ഡൈവോഴ്സ് എടുത്ത് വേർപിരിയാൻ എത്ര പാടുപെട്ടിട്ടാണെന്നറിയാമോ വേർപിരിയുന്നത്? ജഗദീശ്വരൻ എത്ര നല്ല രീതിയിലാണ് യോജിപ്പിച്ചത്.
ആ കൈപിടിച്ച് പാണിഗ്രഹണം ചെയ്ത് താലി കെട്ടി പുടവ കൊടുത്ത് മോതിരം മാറി ശിരോധാര ഒഴിച്ച് അഗ്നിസാക്ഷിയായിട്ട് അഗ്നിസാക്ഷിയായിട്ട് വിവാഹം കഴിക്കുന്നത് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വിറ്റ്നസ്സാക്കി, അവരൊക്കെ സാക്ഷികളാക്കിയിട്ടാണ് നമ്മൾ വിവാഹം കഴിച്ചത്, കഴിക്കുന്നത്. പക്ഷെ ആ ഒരു ബന്ധം, അതിന് തുല്യം എന്ത് ബന്ധമുള്ളത്? നമ്മുടെ ദേവതാസങ്കല്പത്തിൽ പോലും ഭാര്യാഭർത്തൃ ബന്ധമാണ്. വിഷ്ണുവിൻ്റെ കൂടെ ലക്ഷ്മി, ബ്രഹ്മാവിൻ്റെ കൂടെ സരസ്വതി, ശിവൻ്റെ കൂടെ പാർവതി. ആ ഫെമിനൈൻ സൈഡ് ഇല്ലാതെ മാസ്കുലിൻ സൈഡിന് ഒരു സ്ട്രെങ്ത്തും ഇല്ല. ശരിക്കും സ്ട്രെങ്ത് ഇല്ല. അത് സൈക്കോളജിക്കലി ഫിസിക്കലി എല്ലാമാണ്. ആ ഒരു ബന്ധം അതിന് തുല്യമായിട്ട് വേറൊന്നും വരില്ല. ഡൈവോഴ്സൊക്കെ എടുത്ത് ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ തലയിൽ കൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പിന്നീട് ചേരാമായിരുന്നു എന്ന് തോന്നിയാൽ ഇൻസിഡൻ്റലി ഒരു വരി ആ കുടുംബ വിളക്കിൽ ഒരു പെണ്ണിനെ ഉപേക്ഷിച്ച്, കഴിവ് കുറവാണെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച്, കാണാനും സൗന്ദര്യവും കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് വേറൊരു പെണ്ണിൻ്റെ പുറകെ പോയവൻ അനുഭവിക്കുന്ന ജീവിത കഥയാണ് സിദ്ധാർത്ഥൻ്റെ കഥ സീരിയല്. അതുകൊണ്ട് ഞാൻ ഞാൻ എപ്പോഴും പറയുന്നു, ഏ കുറവുകൾ ഉണ്ടാവാം, ഏതൊക്കെയോ വീട്ടിൽ ജനിച്ചു വളർന്നതല്ലേ, ഏതൊക്കെയോ ചുറ്റുപാടുകളിൽ ജനിച്ചു വളർന്നതല്ലേ, ഏ ഏതോ അമ്മയുടെയും അച്ഛൻ്റെയും ഏതൊക്കെയോ തരത്തിലുള്ള മാതാപിതാക്കൾ, ഏതോ തരത്തിലുള്ള സഹോദരി സഹോദരന്മാർ, ഏതൊക്കെയോ തരത്തിലുള്ള സാമ്പത്തികമായ ചുറ്റുപാടുകൾ, വളർന്നത്, വളർത്തിയത്, പഠിച്ചത്, ഇതൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. ആണായാലും പെണ്ണായാലും. ആ വ്യത്യാസത്തിൽ നിന്ന് നമ്മൾ അടർത്തിയെടുക്കുകയല്ലേ, ഞാൻ അടർത്തിയെടുക്കുകയല്ലേ ചെയ്ത എൻ്റെ ഭാര്യയെ. തമിഴ്നാട്ടിൽ ജനിച്ച് തമിഴ്നാട്ടിൽ വളർന്ന് വളരെ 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 സാധാരണ കുടുംബത്തിൽ കുറേ കഷ്ടപ്പെട്ട് അങ്ങനെ അവരെല്ലാവരും കൂടി ജീവിത അതിലൊരാളെ ഞാൻ എടുത്തുകൊണ്ട് വന്നു. അതല്ലേ സത്യം? നമ്മളെല്ലാം അങ്ങനെയല്ലേ ചെയ്യുന്നത്? എവിടെയോ ജനിച്ച് എവിടെയോ വളർന്നതിൽ ഒരാളെ കണ്ടു, ഇഷ്ടപ്പെട്ടു, അവരെ എൻ്റെ കൂടെ കൈപിടിച്ച് ഞാൻ കൊണ്ടുവന്നു. നിങ്ങൾ നിങ്ങളുടെ കൂടെ കൈപിടിച്ച് ആണിനെ ആയാലും പെണ്ണിനെ ആയാലും കൊണ്ടുവരുന്നു. അതൊരു ദിവ്യമായ ബന്ധമായി മാറുന്നു.
ആണായാലും പെണ്ണായാലും ചുറ്റുപാടുകളുടെ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. നമ്മളുടെ തന്നെ അഞ്ച് കുട്ടികൾ, നാല് കുട്ടികൾ, മൂന്ന് കുട്ടികൾ, രണ്ട് കുട്ടികൾ, അത് എല്ലാവരും ഒരുപോലെയല്ലല്ലോ. എല്ലാവരും ഓരോ രീതിയിലല്ലേ. കയ്യിൽ അഞ്ച് വിരൽ പോലെ, അഞ്ച് വിരലുകൾക്കും അഞ്ച് രീതിയിലാണ്. പെട്ടെന്ന് ദൂരെ മാറി നിന്ന് കാണുമ്പോൾ നാലെണ്ണം ഒരേപോലെ ഉണ്ടെങ്കിലും അല്ല. അപ്പം അങ്ങനെയുള്ള ഒരു ജീവിതത്തിൽ ആ ഒന്നാമത്തെ ആളെഴുതിയത് കൂടെ ഉള്ളപ്പോഴുള്ള സന്തോഷവും അത് ശരിക്ക് ഹൃദയത്തിൽ തറയ്ക്കുന്ന ഒരു വരിയാണ് ഞാൻ ഇന്ന് ഇന്നും അനുഭവിക്കുന്നു. രാവിലെ അവൾ കിടന്ന കിടക്കയുടെ മുമ്പിൽ പോയിട്ട് കുറേ നേരം കണ്ണടച്ചിരുന്നു. പക്ഷെ അവൾ തിരിച്ചു വരില്ലല്ലോ. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ തിരിച്ചു വരില്ലല്ലോ. അമ്മയുടെ അടുത്തേക്കോ അല്ലെങ്കിൽ ചേട്ടന്മാരുടെ അടുത്തേക്കോ ടിക്കറ്റ് എടുത്ത് ചെന്നൈയിലേക്ക് പോയി എങ്കിൽ രണ്ടോ മൂന്നോ നാലോ ദിവസം റിട്ടേൺ ടിക്കറ്റിൻ്റെ സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് തിരിച്ചു വരും. ഇപ്പം തിരിച്ചു വരില്ലല്ലോ. അതല്ലേ യഥാർത്ഥം ജീവിതത്തിലെ. അപ്പോൾ കൂടെ ഉള്ളപ്പോഴുള്ള സുഖം അതറിയുന്നത്, ഭീകരമായിട്ടറിയുന്നത്, കൂടെ ഉള്ളപ്പോഴുള്ള സന്തോഷം ഭയാനകമാം വിധത്തിൽ അറിയുന്നത് ആ കൂട്ടിൽ നിന്ന് പോകുമ്പോഴാണ്, പോയി കഴിയുമ്പോഴാണ്, സ്ഥിരമായിട്ട് പോയി കഴിയുമ്പോഴാണ്. മനുഷ്യബന്ധങ്ങളുടെ മൂല്യങ്ങൾ ഒരുപക്ഷെ ചില മൃഗങ്ങൾക്കൊക്കെ ഉണ്ടാവുമായിരിക്കാം. ചില മൃഗങ്ങൾക്കുണ്ടതിന് എക്സാമ്പിളൊന്നും പറയാൻ ഞാനിപ്പോൾ നിൽക്കുന്നില്ല. നമുക്ക് കുടുംബകാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ എക്സാമ്പിൾ പറയാൻ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഭഗവത്ഗീത ക്ലാസ് അല്ലല്ലോ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാത്രം. മറ്റേയാൾ എഴുതി, മറ്റേയാൾ വളരെ ഭംഗിയായിട്ട് തന്നെ എഴുതിയത്, വളരെ വളരെ സ്ട്രോങ് ആയിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ change of mind set is being taking place. We are cementing our relationship. We are cementing our relationship. We are losing when we are away. We are gaining when we are together. ഇംഗ്ലീഷിലാണ് എഴുതിയേക്കണേ. അതുകൊണ്ട് നമ്മുടെ കുടുംബ ബന്ധത്തിൽ എല്ലാം ഉണ്ടാവും. മലയാളത്തിൽ പറയാറുണ്ട്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എൻ്റെ മകൻ എന്നോട് പറഞ്ഞ മാതിരി don't live on the backlogs. പഴയ തിന്മകളുടെ കൂമ്പാരത്തിൻ്റെ മുകളിൽ സുഖമായി കിടന്നുറങ്ങല്ലേ ചിന്തകളുടെ. പണ്ട് പലതും സംഭവിച്ചിട്ടുണ്ടാവും, അതൊക്കെ വിട്ടേക്കണം. അതെല്ലാം നമ്മൾ തിരിച്ചു കൊണ്ടുവന്നാൽ നഷ്ടം നമുക്കാണ്.
എപ്പോഴും എപ്പോഴും പറയാറുള്ള, ക്ലാസ്സുകളിലും പ്രഭാഷണത്തിലും പറയാറുള്ള I, capital I, ഒരക്ഷരേ ഉള്ളൂ. അവിടെ അത് മാറ്റാൻ വളരെ എളുപ്പമാണ്. അവിടെയേ മാറ്റം വരുത്താൻ സാധിക്കുള്ളൂ. I capital ഐയിൽ മാറ്റം വരുത്താം. വി ഡബ്ല്യു ഇ രണ്ടക്ഷരമുണ്ട്, യു why you U മൂന്നക്ഷരമുണ്ട്, they T H E Y they നാലക്ഷരമുണ്ട്. പിന്നെ ഗ്രൂപ്പ്, ഫാമിലി, അങ്ങനെ പോകുമ്പോൾ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് അക്ഷരം. അപ്പോൾ എൻ്റെ ഭാര്യയോടുള്ള എൻ്റെ പെരുമാറ്റം, എൻ്റെ അച്ഛനോടുള്ള എൻ്റെ പെരുമാറ്റം, എൻ്റെ അമ്മയോടുള്ള എൻ്റെ പെരുമാറ്റം, അതാണ് ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റിന് പകരം അക്കോമഡേഷൻ ആക്കുന്നത്. അഡ്ജസ്റ്റ്മെൻറ്റിന് പകരം അക്കോമഡേഷൻ ആക്കുന്നത്. എങ്ങനെയെങ്കിലൊക്കെ മരിക്കുന്നത് വരെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക അല്ല, മരിക്കുന്നത് വരെ അവളുടെ കുറവുകൾ ഞാൻ കണ്ടറിഞ്ഞ്, അവരുടെ കുറവുകൾ കണ്ടറിഞ്ഞ്, അതൊന്നും സാരമില്ല, ആർക്കാ കുറവില്ലാത്തത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് ഞാനത് ഉൾക്കൊണ്ടുകൊണ്ട് അവൾക്ക് എന്തു കുറവുണ്ടെങ്കിലും ഞാൻ സ്നേഹിക്കാൻ തയ്യാറാണ്. എൻ്റെ അച്ഛൻ എന്തു കുറവുണ്ടെങ്കിലും എനിക്ക് ജന്മം നൽകി എന്നെ വളർത്തി പിച്ച വെച്ച് നടത്തിച്ച കാക്കയെയും കുയിലിനെയും മരങ്ങളെയും കാണിച്ച് എൻ്റെ വായിൽ ചോറ് തന്ന അമ്മ, എന്നെ പിച്ച വെച്ച് നടത്തിച്ച് എന്നെ കുളിപ്പിച്ച അമ്മ, അവരൊരിക്കലും എന്നെ വളർത്തുന്നത് ഒരു ഭാരമായിട്ട് കണ്ടിട്ടില്ല. മാസത്തിൽ മുപ്പത്തൊന്ന് ദിവസം, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസവും ലീവില്ലാതെ, മെറ്റേണിറ്റി ലീവ് പോലും പലപ്പോഴും ഇല്ല, കാഷ്വൽ ലീവില്ല, ഏൺ ലീവില്ല, മെറ്റേണിറ്റി ലീവ് പോലും ഇല്ലാതെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മക്കൾക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടി ജീവിക്കുന്ന സ്ത്രീ, അമ്മ, ഭാര്യ, എന്തൊരു ജീവിതമല്ലേ? അതെല്ലാം ചിന്തിക്കുമ്പോൾ അതിൻ്റെ ധന്യത, ധന്യത, മൂല്യം, വേറെ എന്ത് വാക്കാ എൻ്റെ കയ്യിൽ ഒരു വാക്കും ഇല്ല ഉപയോഗിക്കാൻ. എനിക്ക് ഏത് വാക്കുപയോഗിച്ചാലും അതൊക്കെ വാക്കുകളെ ആവുന്നുള്ളൂ, ഫീലിംഗ് ആവണില്ല. ഫീലിംഗ് ഉള്ള വാക്കുകളൊന്നും ഇല്ല പലപ്പോഴും. ജീവിതത്തെക്കുറിച്ച് വിവരിക്കാൻ ഫീലിംഗ് ഉള്ള വാക്കുകൾ, ബന്ധത്തെക്കുറിച്ച് വിവരിക്കാൻ, അതാണ് ഞാൻ പറഞ്ഞത്. ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഏതെങ്കിലുമൊക്കെ വാക്കുകൾ അഞ്ചും ആറും ഏഴും ഇംഗ്ലീഷ് വാക്കുകളും മലയാളമൊക്കെ കൂട്ടിച്ചേർത്ത് പറയാം. പക്ഷെ ബന്ധത്തെക്കുറിച്ച് ലഭിക്കുമ്പോൾ കിട്ടുന്ന ലഭിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷത്തേക്കാൾ ഒരു നൂറിരട്ടിയാണ് നഷ്ടപ്പെടുമ്പോൾ കിട്ടുന്ന ദുഃഖം.
നഷ്ടപ്പെടുമ്പോൾ കിട്ടുന്ന ദുഃഖം, ഇത് രണ്ടും ഓപ്പോസിറ്റാണ്, നോർത്ത് പോളും സൗത്ത് പോളും. അപ്പോഴും നമുക്ക് പറയാമല്ലോ, സൗത്ത് പോളും നോർത്ത് പോളിൻ്റെ അഞ്ച് ഇരട്ടിയാണെന്ന് പറയാമല്ലോ, ഓപ്പോസിറ്റ് ആണെങ്കിലും. അതേപോലെയാണ് ലഭിക്കുമ്പോൾ ഒരു സ്ത്രീയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ഭാര്യയായിട്ട് ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, സുഖം, അത് പോസിറ്റീവാണ്. അതിൻ്റെ റിവേഴ്സ് ഇടുക, നെഗറ്റീവ്. അതൊരു നൂറ്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് ഇരട്ടിയാണ് നഷ്ടപ്പെടുമ്പോൾ ഉള്ളത്. കാരണം കുറേ കാലം നമ്മുടെ കൂടെ കൂടെയുള്ളതല്ലേ, എല്ലാം അറിയാം. ഇന്നും ഞാൻ ഓർമ്മിക്കുന്നു, ഇന്ന് ഞാൻ രാവിലെ റെക്കോർഡ് ചെയ്യാനായിട്ട് ഷർട്ടിട്ടപ്പോൾ പല ഷർട്ടിൻ്റെയും കോളർ കീറിയിട്ടുണ്ട്. അവൾ എന്നോട് വന്ന് പറയും, ഷർട്ടിൻ്റെ കോളർ കീറി. ആ യൂട്യൂബിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ ആ കോളറിൻ്റെ സൈഡെങ്ങാനും കണ്ട ആൾക്കാർ എന്ത് വിചാരിക്കും? ബ്രെയിൻ ബ്ലാങ്ക് ആയപ്പോൾ പോലും ബ്രെയിൻ ബ്ലാങ്ക് ആയപ്പോൾ പോലും അവൾ പറഞ്ഞു, നിങ്ങൾ ഉടുത്ത മുണ്ട് അതിന് സ്മെല്ല് വരുന്നുണ്ട്, അത് അലക്കാനിടൂ. അത്രേ ഓർമ്മയുള്ളൂ. പിന്നെ ആ പറഞ്ഞ ഓർമ്മയില്ല. ബ്രെയിൻ ബ്ലാങ്ക് ആവുമ്പോൾ പോലും ശ്രദ്ധിക്കുന്നു ഭർത്താവിൻ്റെ ഡ്രസ്സിനെ കുറിച്ച്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധം അത് അത് പ്രകൃതി തരുന്നതാണോ മനുഷ്യനുണ്ടാക്കുന്നതാണോ? നിങ്ങളുടെ അടുത്ത് എൻ്റെ അടുത്ത് ആര് എന്ത് ചോദ്യം ചോദിച്ചാലും അതിന് ഉത്തരം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അനുഭവിച്ചറിയൂ. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ എനിക്ക് പറ്റില്ല, ഉത്തരമില്ല. അനുഭവിച്ചറിയൂ എന്ന് പറയേണ്ട ഒരു ഒരു സംഭവമാണിത്. ഭക്തിയും ഈശ്വര സാക്ഷാത്കാരവും കഥകളുടെ സ്പിരിറ്റും സന്ദേശങ്ങളുടെ സ്പിരിറ്റും അതൊക്കെ കേട്ടു പഠിച്ചാൽ മതി. ഇവൻ കണ്ടുപഠിക്കാൻ പോലും പറ്റില്ല, കേട്ടു പഠിച്ചാൽ മതി. പക്ഷെ കേട്ടു പഠിക്കുകയല്ല, കണ്ടു പഠിക്കുകയല്ല, അനുഭവിച്ച് പഠിക്കാനുള്ളത്, അനുഭവിച്ചറിയാനുള്ളത്, അതാണ് ബന്ധം. ഇങ്ങനെ ഒരു ബന്ധം, രക്തബന്ധം ഒട്ടുമില്ലാത്തതാണ് ഭാര്യ ഭർത്താക്കന്മാർ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മിക്കവാറും രക്തബന്ധം ഇല്ല. നമുക്ക് അച്ഛനമ്മമാരുടെ രക്തബന്ധമുണ്ട്. ആണും പെണ്ണും തമ്മിൽ കെട്ടുമ്പോഴത്തേക്കും രക്തബന്ധം ഇല്ലാത്ത, ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കളുടെ കാര്യത്തിൽ എന്താ പറയുക, ഭിന്ന ഗോത്രങ്ങൾ തമ്മിൽ ഒരേ ഗോത്രക്കാർ പോലും വിവാഹം കഴിക്കരുത്. എൻ്റെ വിശ്വാമിത്ര ഗോത്രം, എൻ്റെ ഭാര്യയുടെ ആംഗീരസ ഗോത്രം, രണ്ട് ഗോത്രം, സഗോത്ര വിവാഹം പാടില്ല. അങ്ങനെ പോലും രക്തബന്ധം പാടില്ല, സഗോത്ര വിവാഹം പാടില്ല, രക്തബന്ധം. അങ്ങനെ ഒരു രക്തബന്ധവുമില്ലാത്ത ആ ബന്ധം രക്തബന്ധത്തിൻ്റെ ആയിരം ഇരട്ടിയായി മാറുന്ന ബന്ധമായി മാറുന്നത് നോക്കുക.
ആ രണ്ടാമത്തെ ആൾ പറഞ്ഞ മാതിരി വി ആർ പാച്ചിങ് അപ്പ്. വാക്ക് തെറ്റാണ്, പക്ഷെ അദ്ദേഹം ഇംഗ്ലീഷിൽ ഉപയോഗിച്ച വാക്കാണ്. പാച്ചിങ് അപ്പ് അല്ല, വി ആർ അക്കോമഡേറ്റിംഗ്. പാച്ചപ്പ് ചെയ്യാനുള്ള ബന്ധമൊന്നും അല്ല ഭാര്യാഭർത്തൃ ബന്ധം, കുടുംബ ബന്ധം. ഞാൻ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഡിസംബർ പതിനാല്, ഒരു മാസം തികയുന്ന ദിവസം, ഈ ഭാര്യാഭർത്തൃ ബന്ധത്തെക്കുറിച്ച് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നും അതിനിടയ്ക്ക് ചേർക്കാനേ ആഗ്രഹിക്കണില്ല. നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുക, അക്കോമഡേറ്റ് ചെയ്യുക. ഒരു ഒരു പ്രത്യേക പേരുള്ളൊരു വ്യക്തി എഴുതി, ജീവിച്ചിരിക്കുമ്പോഴത്തേക്കും ആസ്വദിക്കാതെ ഇപ്പം പറഞ്ഞിട്ട് എന്ത് കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ നൂറ് ശതമാനവും നൂറ് ശതമാനവും ധന്യമായി ജീവിച്ചിരുന്നു. പിന്നെ പ്രഭാഷണത്തിനൊക്കെ പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ അവൾക്ക് വിഷമം തോന്നും. കൂടുതൽ പ്രഭാഷണം ഓവർലോഡാവുമ്പോൾ സ്വാഭാവികം വന്ന് ആശ്വസിപ്പിക്കാറുണ്ട്, കൂടെ ഇരിക്കാറുണ്ട്. അതുകൊണ്ട് മരണത്തിന് മുമ്പ് നിങ്ങൾ സുഖമായി ജീവിക്കണം, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണം എന്തിനാ? അത് വേറൊരു വീക്ഷണം. ചിന്തിക്കണ്ടെങ്കിൽ ചിന്തിക്കണ്ട, ഓർമ്മിക്കണ്ടെങ്കിൽ ഓർമ്മിക്കണ്ട. പക്ഷേ എന്തായാലും ഓർമ്മിച്ചാൽ എന്താ കുഴപ്പം? ഓർമ്മിക്കുന്നത് പങ്കുവെച്ചാൽ എന്താ കുഴപ്പം? കുഴപ്പമല്ല എന്ന് മാത്രമല്ല, അതല്ലേ വേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുക. കാരണം ഈ ഇങ്ങനെയുള്ള ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. ആ ഒരു മാസം കൊണ്ട് കുറച്ച് പേർക്ക് ഈ പങ്കുവെക്കൽ കൊണ്ട് പ്രയോജനം ഉണ്ടെങ്കിൽ അത് ധന്യമല്ലേ, ധന്യമല്ലേ? നമ്മൾ പലപ്പോഴും പലരുടെയും ബന്ധത്തെക്കുറിച്ച് പറയാറുണ്ട്. അതെല്ലാമാണ് ജീവിതം അല്ലേ ശരിക്ക്? അല്ലെങ്കിൽ പിന്നെ എന്തോന്ന് ജീവിതം? പട്ടികൾ ജീവിക്കുന്നു, പൂച്ചകൾ ജീവിക്കുന്നു, എല്ലാ മൃഗങ്ങളും ജീവിക്കുന്നു. അവിടെയൊന്നും പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും തമ്മിലുള്ള കണക്ഷൻ പരിധിക്കപ്പുറമൊന്നും അവർക്കില്ലല്ലോ, പരിധിക്കപ്പുറമൊന്നും അവർക്കില്ലല്ലോ. അപ്പോൾ ആ പരിധിക്കപ്പുറമല്ല, പരിധി എവിടെയാണെന്ന് അറിയാത്ത ബന്ധമാണ് ഈ കുടുംബത്തിലെ ബന്ധം എന്നുള്ളതെടുക്കാൻ ശ്രമിച്ചാൽ ഓരോ മിനിറ്റും കഞ്ഞിയാണ് കുടിക്കുന്നതെങ്കിൽ കഞ്ഞിയും ചുട്ട പപ്പടവും കുടിക്കാൻ കഴിക്കാനേ തലവിധിയുള്ളൂ സാമ്പത്തികമായിട്ടെങ്കിൽ പോലും അതിൻ്റെ ടേസ്റ്റ് ലോകത്തിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തെക്കാളും ടേസ്റ്റാണ്. ഭാര്യ ഉണ്ടാക്കി തരുന്നു, ഭാര്യയും ഭർത്താവും ഭാര്യ വിളമ്പിത്തരുന്നു, ഒരുമിച്ചിരുന്ന് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി സമയം ചെലവഴിച്ചുകൊണ്ട് ജീ ജീവിക്കുന്നു. സഹായിക്കുന്നു, അടുക്കളയിൽ സഹായം ചോദിക്കുന്നു, എന്തുണ്ടാക്കണം, ഏത് കറിയാണ്. പണ്ട് പറഞ്ഞു കാണും ഇഷ്ടമാണ് ഇഷ്ടം, അത് ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കണമെന്ന് മുപ്പത് കൊല്ലം മുമ്പ് പറഞ്ഞു കാണും. അത് പല ഭാര്യമാർ തലയിൽ വെക്കാറുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടം അതാണ്, അതുണ്ടാക്കണം. ആരുടെ ഇഷ്ടം? എനിക്കിഷ്ടം അതാണെന്നല്ല, അങ്ങേർക്കിഷ്ടം അതാണെന്ന്. ശരിക്ക് ഈ ഭാര്യാഭർത്തൃ ബന്ധം ഞാൻ നിങ്ങളോട് പറയുന്നു, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഓർമ്മിക്കുക, ഇന്നോ നാളെയോ വിളക്ക് കെടുന്നു എന്ന വരി മറക്കരുത്. ഇന്നോ നാളെയോ വിളക്ക് കെടുന്നു, പിന്നെയോ ശൂന്യമാം അന്ധകാരം. ഈ പാട്ട് ഞാനൊരു പതിനായിരം പ്രാവശ്യമെങ്കിലും പറഞ്ഞിട്ടുണ്ട്, പാടിയിട്ടില്ല. കാവ്യപുസ്തകമാണ് ജീവിതം. അത് അനഘഗ്രന്ഥമാണ്, പാപമില്ലാത്ത ഒരു ഗ്രന്ഥമാണ് ഈ ജീവിതം. അത് ആരാ തന്നതെന്ന് പറഞ്ഞൂടാ, അച്ഛനാണോ അമ്മയാണോ ദൈവമാണോ ഈശ്വരനാണോ? പക്ഷേ ഭാര്യയെ തന്നത് നമ്മൾ സെലക്ട് ചെയ്തതാ, അത് നമുക്കറിയാം, നമ്മളെടുത്തതാ, മറ്റേ നമുക്ക് അറിഞ്ഞൂടാ. ജീവന്റെ വിളക്ക് കൊളുത്തി വെച്ചു. ആ വരിയാണ് ആവോളം വായിച്ചു മതിമറക്കാൻ. നല്ല വരിയല്ലേ ഇത്? ആസ്വദിച്ചിടണം ഓരോ വരിയും. ഭാര്യാഭർത്തൃ ബന്ധം മാത്രമേ ഞാനിപ്പോൾ പറയണുള്ളൂ, കാരണം ഇന്നെൻ്റെ ഭാര്യ യാത്രയായിട്ട് ഒന്നാമത്തെ മാസമാണ്. ആസ്വദിച്ചിടണം ഓരോ വരിയും. ആനന്ദ സന്ദേശ രസമധുരം. അതാണ്, അതൊരു ആനന്ദമാണ്, അതൊരു വലിയ സന്ദേശമുണ്ട്. ഇന്നോ നാളെയോ വിളക്ക് കെടുന്നു, പിന്നെയോ ശൂന്യമാം അന്ധകാരം. കണക്കുകൾ കൂട്ടുന്നു ചിലർ, കിഴിക്കുന്നു, കൂട്ടലും കിഴിക്കലും പിഴയ്ക്കുന്നു. എന്തൊരു അർത്ഥാണല്ലേ! എന്ത് കണക്ക് കൂട്ടൽ, എന്ത് കുറയ്ക്കൽ, എന്ത് എന്ത് ജീവിതത്തിൽ എണ്ണി എണ്ണി ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എന്നിട്ടെന്തായി? എനിക്കിനി അവളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല. എന്തുറപ്പ് അടുത്തൊരാൾ വന്ന് അവളുടെ കൂടെ ജീവിക്കാൻ പറ്റുന്ന, വേറൊരാൾ വന്ന് അവളുടെ കൂടെ ജീവിക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടോ? വേറൊരുവൻ വന്ന് അവൻ്റെ കൂടെ. ചില സിനിമാ നടിമാരെയൊക്കെ കാണാൻ സാധിക്കും, രണ്ടും മൂന്നും നാലും ഡൈവോഴ്സ് ചെയ്ത. പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അപ്പോൾ പിന്നെ പട്ടികളും പശുക്കളും ബാക്കി മൃഗങ്ങളും നമ്മളും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചോദിക്കാൻ ഞാൻ നിൽക്കുന്നില്ല, ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് ഗോപാലകൃഷ്ണൻ അപേക്ഷിക്കുന്നു, ഇന്ന് സ്വർഗവാതിൽ ഏകാദശി, തുലാമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയുടെ അവൾ യാത്രയായി. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി, ഗുരുവായൂർ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശിയുടെ മുപ്പത് ദിവസം തികയുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജീവിതത്തിലെ സ്വർഗവാതിൽ തുറക്കാൻ ബന്ധങ്ങളുടെ മഹത്വം ധന്യമാക്കുക. എവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല, അക്കോമഡേറ്റ് ചെയ്യുക, അക്കോമഡേറ്റ് ചെയ്യുക. ആരോ ഒരാൾ എഴുതുന്നുണ്ട്, കൂടുതൽ അംഗങ്ങളുള്ള വീടുകളിൽ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അംഗങ്ങളുടെ എണ്ണമോ എണ്ണമില്ലായ്മയോ അതിലേക്കൊന്നും ഞാൻ കടക്കണില്ല. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ ഭർത്താവായ ഞാൻ, ഇതേക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അടുത്ത ദിവസം പറയാം. ഇന്നെനിക്ക് അപേക്ഷിക്കാനുള്ളത്, നിങ്ങളും ഈ സന്ദേശം മറ്റുള്ളവരെ അറിയിക്കണം. എവിടെയെങ്കിലും ഭാര്യാഭർത്തൃബന്ധം തളരുന്നു, തകരുന്നു, വരളുന്നു എങ്കിൽ ഒരു കൈത്താങ്ങ്, ഹിഡൻ അജണ്ട ഇല്ലാതെ, ആരെയും കുറ്റം പറയാതെ, പക്ഷപാത പക്ഷഭേദം കാണിക്കാതെ, ഒരാൾക്ക് വേണ്ടി വാദിക്കാൻ നിൽക്കാതെ, ആരുടെ പേരിലാണ് തെറ്റ്, ആരുടെ പേരിലാണ് ശരി, ഇതൊന്നും അന്വേഷിക്കാനായിട്ടുള്ള കോടതിയുടെ വീക്ഷണമൊന്നും നമ്മൾ എടുക്കാതെ ധന്യമായിട്ട്, ധന്യ ധന്യമായിട്ട് തകർന്ന് തരിപ്പണമായ രാമക്ഷേത്രം പുതുക്കി പണിയുന്ന മാതിരി, തകർന്ന് തരിപ്പണമായ കാശി വിശ്വനാഥ ക്ഷേത്രം പുതുക്കി പണിയുന്ന മാതിരി ഇന്ന് മുതൽക്ക് തളരുന്നു എങ്കിൽ നമ്മളുടെ കുടുംബ ബന്ധം, ഭാര്യാഭർത്തൃ ബന്ധം കൂടെയുള്ളപ്പോൾ അതിൻ്റെ സുഖവും സന്തോഷവും അറിയില്ല, നമുക്കറിയാൻ സാധിക്കുന്നില്ല എന്ന സഹോദരിയുടെ വരി കൂടി കടമെടുത്തുകൊണ്ട് നിങ്ങൾക്കിത് സമർപ്പിക്കുന്നു. പ്രണാമം. കൃഷ്ണ.